എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളോട് ഒരാൾ ഇടപെട്ടാൽ എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയാൻ പറ്റുക എന്ന് ചോദിച്ചാൽ ശരിക്കും ക്ലിയർ കട്ടായിട്ട് നമുക്കതിനൊരു ആൻസർ ഇല്ല. പക്ഷേ ഇൻ ജനറൽ നമുക്ക് പറയാൻ പറ്റുന്ന അധികം വലിയ സൗഹൃദങ്ങളൊന്നും ഇല്ലാതെ അതൊരു ഗൂഢമായ സ്വഭാവം, ഈ സീരിയൽ കില്ലിംഗ് എന്ന് മാത്രമല്ല ഇതുപോലെയുള്ള പല പേഴ്സണാലിറ്റീസിനും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. വളരെ ഗൂഢമായ പേഴ്സണാലിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അവർ വളരെ കാര്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും കാണില്ല. വളരെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവരുടെ ഒരു പാറ്റേൺ ഓഫ് ബിഹേവിയറും ചിലപ്പോൾ കാണുമായിരിക്കും. അത് നമുക്ക് അവരെ അത്രയും അടുത്തറിയുന്നവർക്കാണെങ്കിൽ മാത്രമേ ഈ ഒരു വിയേർഡ് പാറ്റേൺ അവർ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാവൂ.
അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഈ വിക്ടിംസിനോട് ഈ സൗഹൃദം സ്ഥാപിക്കാനോ അവരെ വരുതിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കുന്നത്?
അത് അവരുടെ ആവശ്യമാണ്. അവരിതുപോലെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും കൂടെ വേണ്ടിയിട്ടാവണം ഈ പറയുന്ന മറ്റാൾക്കാരിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത്.